السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷിതാവും കാരുണ്യവാനുമായ അള്ളാഹുവിന്റെ മുന്നിൽ ഏകാന്തതയോടെ നമ്മൾക്ക് നിർവഹിക്കാൻ കഴിയുന്ന ഇബാദത്താണ് രാത്രി നമസ്കാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികൾക്ക് അവരുടെ ജീവിതത്തിന് വെളിച്ചമായി തീരുവാൻ വേണ്ടി അവതരിപ്പിച്ച പരിശുദ്ധമായ ഖുർആനിനോട് വളരെയധികം ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു രംഗം കൂടിയാണത്. യഥാർത്ഥത്തിൽ ഖുർആനിനെ സംബന്ധിച്ച് അറിയുന്ന, ഖുർആനിലെ പല ഭാഗങ്ങളും മനസ്സിലാക്കിയിട്ടുള്ള നമ്മിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും ഈ നമസ്കാരത്തെ സംബന്ധിച്ച് അശ്രദ്ധരാണ്. മരണത്തോടെ മനുഷ്യജീവിതത്തിൽ ആരംഭിക്കുന്ന പാരത്രിക ജീവിതത്തിലെ ഒന്നാമത്തെ ഭവനമാണ് ഖബർ എന്ന് പറയുന്നത്. ചിതലുകളുടെയും പുഴുക്കളുടെയും അസ്ഥികളുടെയും ഒക്കെ ലോകം, മനുഷ്യരുടെ മോഹങ്ങളുടെ എല്ലാം ശവപ്പറമ്പാണല്ലോ മക്ബറകൾ. എല്ലാ മോഹവും എല്ലാ താൽപ്പര്യങ്ങളും ഈ ദുനിയാവിന്റെ പുറത്ത് ഒഴിവാക്കി ഒരു നിർണിത കാലയളവ് വരേക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലവും പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടേണ്ടി വരുന്ന ഒരിടമാണ് നാം ഓരോരുത്തരുടെയും മണ്ണറകൾ. ആ മണ്ണറകളിലേക്ക് നാം എത്തിച്ചേർന്നു കഴിഞ്ഞാൽ ഖബറിൽ വെച്ച് ശിക്ഷകൾക്ക് വിധേയമായി തീരുന്ന നിരവധി സംഭവങ്ങളും ആളുകളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രയാസകരമായ നിലയിൽ ഖബറിലെ പരീക്ഷണത്തിന് വിധേയമാകുന്ന ഒരു മനുഷ്യനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കാണിക്കപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂല് ആ ആളിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പ്രവാചകനോടൊപ്പമുണ്ടായിരുന്ന മലക്ക് പ്രവാചകന് നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: റജുലുൻ അല്ലമഹുല്ലാഹുൽ ഖുർആൻ ഫനാമ അൻഹു ബില്ലൈലി വലം യഅമൽ ബിന്നഹാർ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഗ്രന്ഥമാകുന്ന ഖുർആനിനെ കൊടുത്തതായ ഒരു മനുഷ്യനാണത്. ആ ഖുർആൻ അറിയാനും പഠിക്കാനും തൗഫീഖ് കിട്ടിയ ഒരാളാണ്. പക്ഷേ ആ മനുഷ്യൻ രാത്രിയിൽ ആ ഖുർആനും കൊണ്ട് കിടന്നുറങ്ങും, പകലിൽ തന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആ ഖുർആനിനെ അകറ്റി നിർത്തുകയും ചെയ്യും. അങ്ങനെയുള്ള മനുഷ്യനാണ് ഈ ഖബറിൽ വെച്ച് പരീക്ഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയുണ്ടായി. അതെ, നമ്മളുടെ ഈ ലോകത്തെ ജീവിതത്തിന് ശേഷം നാം പ്രവേശിക്കുന്ന പാരത്രിക ജീവിതത്തിലെ ഒന്നാമത്തെ നമ്മളുടെ ഭവനമാകുന്ന ഖബർ, ആ ഖബറിൽ പരീക്ഷണത്തിന് വിധേയമായി തീരാനുള്ള കാരണമാണ് രാത്രിയിൽ ഖുർആൻ കൊണ്ട് നമസ്കരിക്കാതിരിക്കുക, ആ ഖുർആനിനെ കൈയൊഴിഞ്ഞ് കിടന്നുറങ്ങുക എന്നുള്ളത്. നമ്മൾക്കറിയാം, ജീവിതത്തിലെ പല തിരക്കുകളിൽ നിന്ന് ഏകാന്തതയോടെ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾക്ക് സമ്പൂർണമായ നിലയിൽ നിലനിൽക്കാൻ കഴിയുന്ന ഒരു രംഗമാണ് രാത്രിയിലെ നമസ്കാരം. ആ രാത്രിയിൽ ഖിയാമുല്ലൈൽ നിർവഹിക്കുകയും അതുപോലെ തന്നെ പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്ത നമ്മളുടെ മുൻഗാമികളുടെ ജീവിതം യഥാർത്ഥത്തിൽ ചരിത്രത്തിലെ നിത്യവിസ്മയങ്ങളാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതത്തിന്റെ അറിവിനോടും അവന് ഇബാദത്ത് ചെയ്യുന്നതിനോടും നമ്മൾക്ക് വിരക്തിയാണ്. ദുനിയാവിനോടുള്ള ആസക്തിയിൽ എല്ലാം മതിമറന്ന് ആ ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന നമ്മളുടെ മനസ്സിൽ ദുനിയാവിനെ മൊഴിചൊല്ലിയ ആളുകളുടെ മഹത്വങ്ങൾ പറഞ്ഞാൽ എന്ത് മതിപ്പാനുണ്ടായിത്തീരുക? യഥാർത്ഥത്തിൽ നാം തിരിയണം, നാം മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തിയെടുത്ത ഇസ്ലാമിക ചരിത്രത്തിലെ നമ്മളുടെ മുൻഗാമികളൊന്നും അശ്രദ്ധമായി തങ്ങളുടെ രാവുകളെ നഷ്ടപ്പെടുത്തി കളയുന്നവരായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ച താബിഈ പ്രമുഖനാണ് അഹ്നഫ് ഇബ്നു ഖൈസ് റഹിമഹുല്ലാ. അദ്ദേഹത്തിന്റെ ധാരാളം നമസ്കാരവും സുന്നത്തായിട്ടുള്ള ഐച്ഛികമായ നമസ്കാരങ്ങൾ ഏറെ ദീർഘമായി അദ്ദേഹം രാത്രിയിൽ നിർവഹിക്കുമായിരുന്നു. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ പ്രായവും അതുപോലെ തന്നെ അനാരോഗ്യവുമൊക്കെ അദ്ദേഹത്തെ ബാധിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, താങ്കൾക്കേറെ പ്രായമായല്ലോ, അനാരോഗ്യത്തിന്റെ പ്രയാസങ്ങൾ തങ്ങളുടെ ശരീരത്തെ ബാധിക്കാനും തുടങ്ങിയിരിക്കുകയാണ്. നോമ്പനുഷ്ഠിച്ച് താങ്കൾ താങ്കളുടെ ശരീരത്തെ ക്ഷീണിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രാത്രിയിൽ ഏറെ നേരം നിന്ന് നമസ്കരിച്ചുകൊണ്ട് താങ്കൾ പ്രയാസത്തിലായി തീരുകയാണ്. എന്തിനാണ് ഇത്രത്തോളം താങ്കൾ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം അതിന് നൽകിയ ഒരു മറുപടി ശ്രദ്ധേയമാണ്. ഞാൻ ഒരു നീണ്ട യാത്രയ്ക്കൊരുങ്ങുകയാണ്. അതെ, മടക്കമില്ലാത്ത ഒരു യാത്രയ്ക്ക് മരണമാകുന്ന ആ യാഥാർത്ഥ്യത്തിലൂടെ നമുക്ക് പ്രവേശിക്കേണ്ടി വരുന്ന പാരത്രിക ജീവിതത്തിലേക്കുള്ള യാത്രയ്ക്ക് നാം ഒരുങ്ങുകയാണ്. അറ്റമില്ലാത്ത ആ ജീവിതത്തിലേക്കുള്ള യാത്രയ്ക്കൊരുങ്ങുന്ന നാം എങ്ങനെയാണ് ഈ ലോകത്ത് അശ്രദ്ധമായി അല്ലെങ്കിൽ താൽക്കാലികമായ പ്രയാസങ്ങളുടെ പേരിൽ അള്ളാഹുവിനുള്ള ആരാധനകളിൽ വീഴ്ച വരുത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പലപ്പോഴും തന്റെ ശരീരത്തോട് അദ്ദേഹം ചോദിക്കും, അല്ലയോ അഹ്നഫ്, ഇന്നാൽ ഇന്ന ദിവസം ഇന്ന പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചതെന്താണ്? ഇങ്ങനെ സ്വന്തം ശരീരത്തെ നിരന്തരമായ നിലയിൽ അദ്ദേഹം ഒരാത്മപരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടേയിരുന്നു. ദീർഘമായി നിന്ന് നമസ്കരിക്കുമായിരുന്നു താബിഅകളിൽ പലരുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാം ഇവിടെ തിരിച്ചറിയണം, പലപ്പോഴും നമ്മളിത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ചെയ്യാൻ കഴിയുന്നില്ല. അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, രാത്രിയിലെ നമസ്കാരം നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ നന്മകളെ തൊട്ട് തടയപ്പെട്ടവരാണ്. നമ്മളുടെ പാപങ്ങളാണ് നമ്മളെ ആ നന്മയിൽ നിന്ന് ചങ്ങലക്കിട്ടിരിക്കുന്നത്. അതേ, പകലിൽ പാപം ചെയ്യുന്നവന് ഒരു വേള രാത്രിയിൽ ഈ സൗഭാഗ്യം ഉണ്ടാക്കിയെടുക്കുക സാധ്യമല്ല. പകലിൽ പാപങ്ങൾ ഒഴിവാക്കുകയും രാത്രിയിൽ ഏകാഗ്രതയോടെ റബ്ബിന്റെ മുന്നിലേക്ക് കൈകൾ ഉയർത്തുകയും ചെയ്യുന്ന ആളുകളായി നമ്മൾ മാറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.